ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടിൽ എൻ്റെ സഹോദരങ്ങളെ ഹോളണ്ടിൽ നടന്നൊരു അത്ഭുതം അവിടെ ഗോർക്ക് കത്തീഡലിൽ നടന്നൊരു അത്ഭുതമാണ് ശ്രദ്ധിക്കണം ഈ അത്ഭുതത്തിൻ്റെ പ്രത്യേകത ആ കാലഘട്ടത്തിൽ സ്വിറ്റ്സർലൻഡിൽ പ്രൊട്ടസ്റ്റൻ നവീകരണത്തിൻ്റെ ഒരു ഒരു ലീഡർ നേതാവായിരുന്നു എൽറിച്ച് സ്വിഗ്ലി എൽറിച്ച് സ്വിങ്ക്ലി എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റൻ്റ് നവീകരണ മുന്നേറ്റത്തിൻ്റെ നേതാവായിരുന്ന മനുഷ്യൻ എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുർബാനയെ അധിക്ഷേപിക്കാൻ വേണ്ടി ദിവികാരുണ്യത്തെ അവഗേളിക്കാൻ വേണ്ടി പരസ്യമായിട്ട് ഈ കത്തീഡൽ ദേവാലയത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ സൈനി ഇരച്ചു കയറുകയാണ് എന്നിട്ട് നശീകരണ പ്രവർത്തികൾ ആരംഭിക്കുകയാണ് ആ ദേവാലയ തിരുവസ്തുക്കളൊക്കെ വലിച്ചെറിയുകയാണ് അവരെന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അരുളിക്ക കുത്തിത്തുറത് നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിക്കണം അരുളിക്ക കുത്തി തുറത് അതൊരു മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഒരു അതിനൊരു ഇമേജ് ഒരു പിക്ചറാണ് എൻ്റെ സഹോദരങ്ങളെ കണ്ടു കുത്തി തുറന്നിട്ട് തിരുവോശികളൊക്കെ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞിട്ട് ബൂട്ട് കൊണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കി കണ്ടു ആ കാലിലെ ആ ബൂട്ടിൽ വലിയ ബൂട്ടാണ് ആ ബൂട്ട് കൊണ്ട് ചവിട്ടുകൾ കണ്ടു നിങ്ങൾ ശ്രദ്ധിച്ച് കർത്താവിന്റെ രക്തശരീരങ്ങളെ ബൂട്ട് കൊണ്ട് ബൂട്ടിൽ അതിന്റെ ആണി ആണി പോലത്തെ നമുക്കറിയാം അങ്ങനത്തെ ബൂട്ടുകൾ അത് പതിഞ്ഞ ആ തിരുവോസ്തിയിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ മൂന്ന് ഭാഗങ്ങളിൽ വളയാകൃതിയിൽ ഉണ്ടായി രക്തത്തിന്റെ മുറിപ്പാടുകൾ ഉണ്ടായി നിങ്ങൾ ശ്രദ്ധിക്കണമേ അതൊന്ന് മെയിൻ സ്ക്രീനിലോട്ട് കൊണ്ടുവന്ന ആ രക്തത്തിന് കണ്ടു രക്തത്തിന്റെ മുറിപ്പാടുകൾ ഉണ്ടാവുകയാണ് തിരുവോസി അപമാനിക്കുക പരിശുദ്ധ പരിശിതകൃപാനെ അവഹേളിക്ക ദുഷിക്കുക ഈ കാലഘട്ടത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ ഇത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാൽ എന്ത് ചെയ്തു എന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ദൈവം നിന്നെങ്കിൽ ഒരാള് ഈ നിന്ദകരി ആള് ഈ ദിവികാരൻ്റെ അത്ഭുതം കണ്ട് ഈ തിരുവോസിൽ ആ മൂന്ന് ഇടങ്ങളിൽ ആ രക്തത്തിന്റെ മുറിപ്പാടുകൾ കണ്ട് അദ്ദേഹം അവിടെ കമിഴ്ന്ന് വീണ് പൊട്ടിക്കരയാൻ തുടങ്ങി അദ്ദേഹത്തിന് മനസ്സിലായി ഇത് അവഹേളിക്കാനുള്ള വസ്തുവല്ല ഇത് നിന്ദിക്കപ്പെടാനുള്ള വസ്തുവല്ല ഇത് ജീവിക്കുന്ന കർത്താവിന്റെ യഥാർത്ഥ രക്തശരീരങ്ങളാണ് ആ മനുഷ്യൻ മുട്ടുകുത്തി തന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തന്റെ വിശ്വാസം പ്രഖ്യാപിച്ചു അദ്ദേഹത്തിന് വലിയ അനുതാപ മാനസാന്തരം ഉണ്ടായി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ശ്രദ്ധിക്കണം ഈ കഠോര തിന്മ ചെയ്ത മറ്റൊരു തന്റെ സുഹൃത്തിന്റെ അരികിൽ ചെന്ന് അദ്ദേഹമാണ് അവൻ്റെ അടുത്ത് ചെന്നവ് ഇതിന്റെ അത്ഭുത നന്മകളെ കുറിച്ചും കർത്താവിന്റെ ജീവിക്കുന്ന സാന്നിധ്യത്തിന്റെ ശക്തിയെ കുറിച്ചും അവൻ അദ്ദേഹം പറയാണ് അവർ ഇരുവരോട് മുട്ടുകുത്തി ദൈവത്തെ ശ്രദ്ധിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ വിശ്വാസത്തിന്റെ ക്രമം ഒഴുകപ്പെടുകയും നമ്മൾ മനസ്സിലാക്കണം ഇന്ന് ഇതുപോലെയാ പൗലോസായി മാറിയതുപോലെ കുർബാനയിൽ വിശ്വാസമില്ലാതിരുന്ന യാതൊരു എത്ര ഈ കർത്താവ് തന്റെ അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ തൻ്റെ അത്ഭുതകരമായ ഇടപെടലുകളിലൂടെ ദിവ്യകാരുണത്തിന്റെ പ്രേക്ഷിതരായി മാറ്റിയ എത്ര അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാൻ കഴിയും കഴിയാത്തതായി കഴിയാത്തതായി നമ്മുടെ എല്ലാം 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 സാധ്യമാ ഈ ഈ ദൈവ ദൈവ ദൂഷകരെ അവര് വിശ്വസിച്ച് കർത്താവിന്റെ രക്തശരീരങ്ങൾ ആ ബോധ്യം അവരുടെ വിശ്വാസേറ്റു പറയുകയാണ് അവിടെ സംഭവിച്ചെന്താന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവരെ ഇപ്പോൾ മറ്റ് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ അതിജീവിച്ച് ഈ തിരുവോസി ആ രക്തമുറിപ്പാടുകൾ കൊണ്ട് അവിടെ അവിടെ അത് കാണപ്പെട്ട് നിൽക്കുക ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ സ്പെയിനിലെ ഫിലിപ്പ് രാജാവായത് ഫിലിപ്പ് രണ്ടാമനെ ഈ തിരുവോതി കൊടുക്കുകയാണ് അദ്ദേഹം എന്ത് ചെയ്തു അറിയോ എൻ സ്ക്വയറിലുള്ള സാൻ ലൊറോസ ആശ്രമത്തിനെ ഈ അത്ഭുത തിരുവോസ്തി കണ്ടു ആ തിരുവോസി രക്തമുറിപ്പാടുള്ള മൂന്നിടങ്ങളിൽ രക്തമുറിപ്പാടുള്ള ഈ അത്ഭുത തിരുവോസ്തി കൈമാറുകയാണ് നിങ്ങൾ നോക്കിക്കേ ഇന്ന് ആ ആശ്രമ യത്തിൽ എല്ലാ സ്ക്രീനിലോട്ട് നോക്കിക്കേറിലുള്ള സാൻ ലോറൻസ് ആശ്രമത്തിൽ അത് പരസ്യ വണക്കത്തിൽ വെച്ചിട്ടുണ്ട് എന്റെ പരസ്യമായ വണക്കത്തിൽ ആ തിരുവോസ് ഇപ്പോഴും ഉണ്ട് നിങ്ങൾ ആ ഫുൾ സ്ക്രീനിലോട്ട് നോക്ക് നിങ്ങൾ അതൊന്ന് അതൊന്ന് പോസ് ചെയ്ത് നിർത്തി ഒന്ന് നോക്കിക്കേ എന്റെ സഹോദരങ്ങളെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ സംഭവിച്ചത് നൂറ്റാണ്ടുകൾ എത്ര കടന്നു വർഷങ്ങൾ എത്ര കടന്നുപോയി ആ ആ കടന്നുപോയിട്ട കാലുകൾ കൊണ്ട് തിരുവോസി അതിഷേപിക്കാൻ പരിഹസിക്കാൻ വേണ്ടി അതിനെ ചവിട്ടിയതാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ ആ ചവിട്ടിയ മൂന്നിടങ്ങളിൽ രക്തത്തിന് മുറിപ്പാടുകള് നൂറുകണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഒരു മാറ്റവും കർത്താവ് തന്റെ ജീവിക്കുന്ന യഥാർത്ഥ സാന്നിധ്യത്തിന്റെ അത്ഭുതമായി അടയാളമായി ഇന്നും ഈ ദിവ്യകരണ അത്ഭുതത്തിലൂടെ ഈശോ ജീവിക്കുകയാണ് വിശ്വസിക്കുന്നു എല്ലാവരും ചങ്കു തുടർന്ന് പറഞ്ഞു കർത്താവിന് ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങൾ വിശ്വസിക്കുന്നു വലിയൊരു അത്ഭുതം കണ്ടു കൊല്ലം പത്ത് അഞ്ചു അറുന്നൂറ് വർഷം കഴിഞ്ഞ് അറുന്നൂറ് വർഷമായി ഒരു മാറ്റില്ല ഒരു മാറ്റു പരസ്യ വടക്കത്തിന് ഇന്നും സഹോദരങ്ങളെ എത്ര വലിയവനാണ് നമ്മുടെ കർത്താവ് ഒന്നിന്റെ മൂന്നിൽ ദൈവത്തിന്റെ വചനം പ്രഖ്യാപിക്കുകയാ കർത്താവ് ഒരളി ചെയ്യുന്ന എന്താണ് കർത്താവ് ഒരളി ചെയ്യുന്നത് എന്റെ സന്നിധിയിലേക്ക് മടങ്ങി എന്റെ സന്നിധിയിലേക്ക് നിങ്ങൾ മടങ്ങി വരിക നിങ്ങൾ അശ്വത പാപം ഉപേക്ഷിക്കുക ഉപേക്ഷിക്കുക ലോകത്തിന്റെ മെരിക്കുത്തിൽ ഉപേക്ഷിക്കുക അവിശ്വാസം ഉപേക്ഷിക്കുക മക്കളെ നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് വരിക എന്റെ ദിവ്യ കാരുണ്യത്തിലേക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് നിങ്ങൾ ഓടി വരിക മടങ്ങി വരിക ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും ഞാൻ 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 നിങ്ങളെ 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 അനുഗ്രഹിക്കും സുഖപ്പെടുത്തും അഭിഷേകം ചെയ്യും മഹത്വത്തിൽ സൂക്ഷിക്കും അത്ഭുതകരമായ സഹോദരി സഹോദരങ്ങളെ കർത്താവ് തന്റെ സഭയിലൂടെ ഓരോ ദിവ്യകാണി അത്ഭുതത്തിലൂടെ ഇനി നമ്മൾ എന്തിനെ സംശയിക്കണേ നമുക്കൊന്ന് സറണ്ടർ ആയിക്കോട്ടെ നമുക്കൊന്ന് സരണ്ടർ ആയിക്കോടെ നമ്മുടെ ചങ്ക് എന്നിട്ട് കർത്താവിന് ചങ്ക് നിരന്തരം നമുക്ക് ഭക്ഷിച്ചൂടെ അതിനല്ലേ അത്ഭുതങ്ങളൊക്കെ